നമസ്കാരം. ഇന്ത്യയുടെ ആദരണീയയായ രാഷ്ട്രപതി Doupati murmu Sabarimala സന്ദർശനത്തിന് വന്ന സമയത്ത് പ്രമാടത്ത് ഹെലിപ്പാഡ് പ്രത്യേകമായി നിർമ്മിക്കുകയും പുലർച്ചെ മാത്രം പണി തീർന്ന ഹെലിപ്പാഡിൽ അവരുടെ Helicopter ഇറങ്ങുകയും പല മാധ്യമങ്ങളും തുടർന്ന് പ്രചരിപ്പിച്ചത് Helicopter സിമൻറ്റിൽ താഴ്ന്നു പോയി, പൂഴ്ന്നു പോയി. രാഷ്ട്രപതി ഇറങ്ങിയതിന് ശേഷം പല മാധ്യമങ്ങളും ഇവിടെ പ്രസിദ്ധീകരി ഇവിടെ പ്രചരിപ്പിച്ചത് രാഷ്ട്രപതി ഇറങ്ങിയതിന് ശേഷം Helicopter സിമൻറ്റിൽ പൂഴ്ന്നുപോയി. ഇപ്പോൾ വാർത്ത കേട്ട ആളുകൾ വിചാരിച്ചത് ഇതിങ്ങനെ കലക്കി ഒഴിച്ച സ്ഥലത്താണ് Helicopter ഇറങ്ങിയതെന്നാണ്. ചില ആളുകൾ പറഞ്ഞത് ഇതിൻ്റെ പുറത്തേക്ക് പോയിട്ട് താഴ്ന്നു പോയി എന്നാണ്. അപ്പോൾ ഈ വാർത്ത കേട്ട മലയാളികളും ലോകം മുഴുവൻ ഞെട്ടി. ഇന്ത്യ പോലെയുള്ളൊരു രാഷ്ട്രത്തിൻ്റെ രാഷ്ട്രപതി അവർ വന്ന Helicopter ചളിയിൽ പൂണ്ടുപോയോ, അതല്ല കോൺക്രീറ്റിൽ താഴ്ന്നു പോയോ, എന്താണ് സംഭവമെന്ന് എല്ലാവരും ഭയപ്പെട്ടു. എന്താണ് സംഭവിച്ചത്? ഇവിടെ ചില മാധ്യമങ്ങൾ Jenish Kumar M L A വളരെ പരിഹസിച്ചുകൊണ്ട് വാർത്ത കൊടുത്തു. Helicopter മുകളിലേക്കല്ലേ പോകുന്നത്, അല്പം താഴ്ന്നു പോയാൽ എന്താണ് എന്നൊക്കെ അദ്ദേഹം ചോദിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് വ്യാജമായൊരു വാർത്ത അതും പ്രസിദ്ധീകരിച്ചു. നിങ്ങൾ എല്ലാ ആളുകളെയും പരിഹസിക്കുമ്പോൾ തന്നെ സത്യം മനസ്സിലായാൽ അത് തിരുത്തണ്ടേ? ഇന്നലെ വൈകുന്നേരത്തോടു കൂടി പല മാധ്യമങ്ങളും അവിടെ പോയി. എന്താണ് അവിടെ സംഭവിച്ചത്? അവിടെ കോൺക്രീറ്റ് ഉറച്ചു വരുന്നതേ ഉള്ളൂ, അത് സത്യമാണ്. അല്പം അര ഇഞ്ച് പൊടി അവിടെ നിന്ന് മാറിയതാണ് പ്രധാന പ്രശ്നം. Helicopter ഇറങ്ങിയ സമയത്ത് ഒരു അര ഇഞ്ചോളം സിമൻറ്റ് അവിടെ നിന്ന് പാളിപ്പോയിട്ടുണ്ട് എന്നുള്ള സത്യമാണ്. അര ഇഞ്ചോളം സിമൻറ്റ് അവിടെ നിന്ന് തെന്നി മാറിപ്പോയിട്ടുണ്ട് എന്നുള്ള അത് സ്വാഭാവികമാണ്. പുതിയ കോൺക്രീറ്റാണ്, വേറെ ഒന്നും സംഭവിച്ചിട്ടില്ല. എച്ച് എഴുതിയതിൽ നിന്ന് അല്പം അഞ്ചടി മാറിയാണ് Helicopter നിന്നത്. അതിൻ്റെ Pilot സ്വാഭാവികമായി എച്ചിലായിരുന്നു ലാൻഡ് ചെയ്യേണ്ടിയിരുന്നത്. വലിയൊരു വി വി ഐ പി ആയതുകൊണ്ട് കൃത്യം എച്ചിൽ നിന്ന് തന്നെ ആ Helicopter പുറപ്പെടണം എന്നുള്ളത് നിർബന്ധമാണ്. അതുകൊണ്ട് Helicopter തള്ളിയിട്ട് എച്ചിലേക്ക് തന്നെ മാറ്റാൻ വേണ്ടിയിട്ട് Pilot ആവശ്യപ്പെടുന്നു. അങ്ങനെ എല്ലാവരും കൂടി എച്ചിലേക്ക് തന്നെ നിർത്തി കൊടുക്കുന്നു. വേറെ ഒന്നും സംഭവിച്ചിട്ടില്ല. തെറ്റ് മനസ്സിലായാൽ തിരുത്താനുള്ള സാമാന്യ മര്യാദ കേരളത്തിലെ മാധ്യമങ്ങൾ കാണിക്കണ്ടേ? എന്തൊക്കെ വ്യാജ വാർത്തകളാണ് ഇന്നലെ രാവിലെ തൊട്ട് കൊടുത്തുകൊണ്ടിരുന്നത്. രാഷ്ട്രപതി വന്ന വിമാനം പൂഴ്ന്നുപോയി, സിമൻറ്റ് കലക്കി വെച്ചത് ഉറയ്ക്കുന്നതിന് മുമ്പ് വന്ന് താഴ്ന്നിട്ട് അത് അങ്ങ് പൂണ്ടുപോയി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് എന്തൊക്കെ വാർത്തകളാണ് നിങ്ങൾ കൊടുത്തത്. സിമൻറ്റ് പലതും പല സമയത്താണ് സെറ്റാവുക, അത് നിങ്ങൾ മനസ്സിലാക്കണം. ഇപ്പോൾ നമ്മുടെ പുഴയിൽ പാലം കെട്ടുന്ന സിമൻറ്റും നമ്മുടെ വീടുണ്ടാക്കുന്ന സിമൻറ്റും ഒരേ സമയത്താണോ സെറ്റാവുന്നത്? എന്ത് വിവരക്കേടാ പറയുന്നത്? പാലം ഉണ്ടാക്കുന്ന സിമൻറ്റ് പെട്ടെന്ന് സെറ്റാവും. അങ്ങനെ പെട്ടെന്ന് സെറ്റാവുന്ന സിമൻറ്റുകളുണ്ട്. അപ്പോൾ അതൊന്നും ആളുകളെ പറഞ്ഞ് പറ്റിക്കരുത്. എന്തെങ്കിലും വ്യാജ വാർത്ത വാർത്തയ്ക്ക് വേണ്ടി എന്തെങ്കിലും കൊടുക്കരുത്. ഇടതുപക്ഷ ഗവൺമെൻറ്റിനെ കരിവാരി തേക്കാൻ എന്തെങ്കിലും കിട്ടിയാൽ അതായി എന്ന് വിചാരിച്ചുകൊണ്ട് എന്തും പടച്ചു വിടരുത്. വളരെ മോശമാണ്. മാധ്യമങ്ങൾ അല്പം മാന്യത കാണിക്കണം. ഇനി തെറ്റുകൾ സംഭവിക്കാം. ആ തെറ്റുകൾ പിന്നീട് യാഥാർത്ഥ്യം മനസ്സിലാവുമ്പോൾ തിരുത്തുകയാണ് വേണ്ടത്. കേരളത്തിലെ മുഴുവൻ പ്രേക്ഷകരോട് നിങ്ങൾ മാപ്പ് പറയണം ഈ തെറ്റ് ചെയ്തതിന്, വ്യാജമായ വാർത്ത കൊടുത്തതിന്. ഒന്നുമില്ലാത്തൊരു വാർത്ത വ്യാജമായി കരുതി കൂട്ടി ഉണ്ടാക്കിയിട്ട് ജനങ്ങൾക്കിടയിൽ കേരളത്തിലെ ഇടതുപക്ഷ ഗവൺമെൻറ് ഒന്നിനും കൊള്ളാത്ത ഗവൺമെൻറ്റാണ്. ഇവിടെ സിമൻറ്റ് കലക്കി ഒഴിച്ച സ്ഥലത്ത് രാഷ്ട്രപതിയുടെ വിമാനം ഇറങ്ങി, അവർ നേരത്തെ ഇറങ്ങിയത് കൊണ്ട് അവർ രക്ഷപ്പെട്ടു, ബാക്കി Helicopter അതിൽ താഴ്ന്നു പോയി എന്നൊക്കെ നിങ്ങൾ കണ്ടില്ല ഇന്നലെ വൈകുന്നേരം ഇതിൻ്റെ വീഡിയോ. ഒരാൾ അവിടെ തന്നെ പോയി വാർത്ത കൊടുക്കുന്നുണ്ട്. എന്നാൽ അയാൾക്കെങ്കിലും പറഞ്ഞൂടെ രാവിലെ കൊടുത്ത വാർത്ത തെറ്റാണ്.
നമ്മളവിടെ കണ്ടു, ആ ഇറങ്ങിയ സ്ഥലത്ത് മാത്രം അല്പം സിമൻറ്റ്, ഒരു ഒരു കാലിഞ്ചോ അര ഇഞ്ചോ പരമാവധി അത്രയും ആ പൊടി അവിടെ നിന്ന് പറന്നിട്ടുണ്ട്. അതുകൊണ്ടൊന്നും സംഭവിക്കാൻ പോകുന്നില്ല. Helicopter തള്ളി മാറ്റിയത് കുഴിയിൽ വീണത് കൊണ്ടല്ല, എച്ചിലേക്ക് മാറ്റാൻ വേ- അതൊക്കെ യാഥാർത്ഥ്യം വൈകുന്നേരത്തോടുകൂടി ബോധ്യപ്പെട്ടു. ആ വാർത്ത തെറ്റായിരുന്നു കേരളത്തിലെ ജനങ്ങളോട് പറഞ്ഞത്. അപ്പോഴത്തേക്കും ലോകം മുഴുവൻ ഈ വാർത്ത പരന്നു. കേരളത്തെ അപ അവമതിക്കുന്നതിന് വേണ്ടിയുള്ള വാർത്ത ലോകം മുഴുവൻ പരന്നുപോയി. സത്യം അറിയാൻ വൈകി, ആളുകൾക്ക് എത്ര കണ്ട് പ്രചരിക്കുമെന്നറിയില്ല. അപ്പോൾ ഈ രൂപത്തിലുള്ള വാർത്തകൾ കൊടുക്കരുത്. ദയവ് ചെയ്ത് സത്യസന്ധമായ വാർത്തകളെ കൊടുക്കാവൂ. ഇതൊക്കെ മാധ്യമങ്ങളുടെ വിശ്വാസ്യതയെ ബാധിക്കുമെന്ന് എല്ലാവരും തിരിച്ചറിയണം. നന്ദി, നമസ്കാരം.